Ponkunnam Government Vocational Higher Secondary സ്കൂളിലെ NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനം വിപുലമായി ആചരിച്ചു. ലഹരിവിരുദ്ധ ജാഗ്രതാ ജ്യോതി എന്ന പേരിലായിരുന്നു വേറിട്ട പരിപാടി. ഇതോടനുബന്ധിച്ച് നടന്ന ലഹരിവിരുദ്ധ റാലി സ്കൂൾ കവാടത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗം TN Girish Kumar flag off ചെയ്തു. റാലി പൊൻകുന്നം പട്ടണം ചുറ്റി സമാപിച്ചു. ലഹരിവിരുദ്ധ ബോധവൽക്കരണ പ്ലക്കാർഡുകൾ ഏന്തിയാണ് കുട്ടികൾ റാലിയിൽ പങ്കുചേർന്നത്. തുടർന്ന് കുട്ടികൾ എഴുതി സംവിധാനം ചെയ്ത ലഹരി ഉപയോഗത്തിന്റെ ദൂഷ്യവശങ്ങൾ മനസ്സിലാക്കി തരുന്ന തെരുവ് നാടകവും അരങ്ങേറി.
രാഹുൽ, ഇതിവിടെ നിർത്തിക്കോ, അതാണ് നിനക്ക് നല്ലത്.
ഇല്ലെങ്കിലോ? എന്റെ കാര്യത്തിൽ നീ ഇടപെടേണ്ട കാര്യമില്ല.
ഇതറിയുമ്പോൾ നിന്റെ അച്ഛനും അമ്മയും ഒരുപാട് വിഷമിക്കും. നീ പിന്നീട് ഇത് ആലോചിച്ച് ദുഃഖിക്കേണ്ടി വരും. ഞാൻ ഇത് പ്രിൻസിപ്പലിനോട് കംപ്ലൈന്റ് ചെയ്യും.
നീ കംപ്ലൈന്റ് ചെയ്യുന്നത് എനിക്കൊന്ന് കാണണം.
എടാ, അവളെ സൂക്ഷിക്കണം, എന്തെങ്കിലും ചെയ്യണം. അറിയാലോ, അവൾ കംപ്ലൈന്റ് ചെയ്ത ആകെ നാണക്കേടാ.
സ്വപ്നയും രാഹുലും കണ്ടുമുട്ടുന്നു.
കുട്ടികൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബും ശ്രദ്ധ നേടി.
സിമ്പിളായിട്ടുള്ള സ്റ്റെപ്പില്ലേ, ഇതിങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ?
பக்கத்து வீட்டுல ரோசாம பெண்ணே, கண்டா நல்லொரு டிஸ்கோந்திரி பெண்ணே, பெல் பாட்டம் பேண்ட்ஸுமிட்டு ஹை ஹீல் ஷூஸுமிட்டு குதிரை போல கூத்தாடும் பெண்ணே, லாலே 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 லாலா லாலே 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 லாலா லாலே லாலா லாலே.
എക്സൈസ് CI Niju ബോധവൽക്കരണ സന്ദേശം നൽകി.
കുറിച്ച് ഉണ്ടാകുന്ന വിപത്തുകളെ കുറിച്ച് മനസ്സിലാക്കുകയും ആ വിപത്തുകൾ നമ്മുടെ അവരവരുടെ കുടുംബങ്ങളിലും ചുറ്റുവട്ടത്തുള്ള കുടുംബങ്ങളിലും എത്തിക്കുകയും ചെയ്താൽ ഒരു പരിധിവരെ നമുക്കിതിന്റെ ഉപയോഗം നിയന്ത്രിക്കാൻ കഴിയും. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമുക്ക് ഈ ലഹരി മുഴുവൻ നിരോധിച്ചു കളയാമെന്നോ അല്ലെങ്കിൽ ഉപേക്ഷിച്ച് കളയാമെന്നോ വിചാരിച്ചാൽ അത് നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ വലുതായിരിക്കും. നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ ഉണ്ടാകുന്ന ഒരു ഉദ്ദേശിക്കുന്ന തരത്തിലായിരിക്കില്ല അതിന്റെ പ്രതിഫലം നമ്മൾ കാണുക. അതുകൊണ്ട് നല്ല നിയന്ത്രണങ്ങളിലൂടെ നമ്മളിത് പതുക്കെ പതുക്കെ മാത്രമേ നമുക്കിത് മാറ്റിയെടുക്കാൻ കഴിയുള്ളൂ എന്ന ചിന്തയിലൂടെ മറ്റുള്ളവരിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ നമുക്ക് ഏവർക്കും ഉത്തരവാദിത്വമുണ്ട്. അത് കഴിയണം.
തുടർന്ന് കുട്ടികൾ പൊൻകുന്നം മിനി സിവിൽ സ്റ്റേഷൻ പരിസരം ശുചീകരിച്ചു. Government chief whip doctor N Jayaraj ഉദ്ഘാടനം ചെയ്തു. ലഹരിയുടെ ഉപയോഗത്താൽ യൗവനത്തിൽ തന്നെ വാർദ്ധക്യത്തിലേക്ക് എത്തുന്ന തലമുറയാണ് ഇന്നുള്ളതെന്ന് ഡോക്ടർ എൻ ജയരാജ് പറഞ്ഞു. പുതുതലമുറ ഗാന്ധിജിയുടെ ജീവിതത്തെ വായിക്കുകയും പഠിക്കുകയും ചെയ്യണമെന്ന് എൻ ജയരാജ് പറഞ്ഞു.
പുതിയ തലമുറ തീർച്ചയായിട്ടും ഗാന്ധിജിയുടെ നന്മകൾ, ഗാന്ധിജിയുടെ ജീവിതത്തെ വായിക്കുകയും പഠിക്കുകയും ചെയ്യേണ്ടത് ഒരാവശ്യമാണ്.
My experience with truth എന്ന എൻ്റെ സത്യാന്വേഷണ പരീക്ഷകളുടെ പുസ്തകം ഒരുപക്ഷെ എൻ്റെ ഭാഗങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുക എങ്കിൽ ആ പുസ്തകം പൂർണ്ണമായി തന്നെ വായിക്കണമെന്ന് ഞാൻ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾക്ക് ലൈബ്രറിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ശുചീകരണം നടത്തുന്നതിന് കുട്ടികൾക്ക് ധരിക്കുന്നതിനായി kanjirapally തണലിന്റെ നേതൃത്വത്തിൽ ഗ്ലൗസുകൾ നൽകി. കൂടാതെ തണലിന്റെ നേതൃത്വത്തിൽ ജീവിതശൈലി രോഗനിർണയ ക്യാമ്പും നടത്തി. Government school principal Niyas MH, Chirakkadavu panchayat അംഗങ്ങളായ സുമേഷ് ആൻഡ്രൂസ്, ശ്രീലത സന്തോഷ്, PTA president Genevieve PG തുടങ്ങിയവർ പങ്കെടുത്തു. NSS unit അംഗങ്ങളുടെ നേതൃത്വത്തിൽ സിവിൽ സ്റ്റേഷൻ ഉൾവശവും പരിസരവും ശുചീകരിച്ചു. കാട് വെട്ടിത്തെളിച്ചും പ്ലാസ്റ്റിക് കുപ്പികൾ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ പെറുക്കി മാറ്റിയും കുട്ടികൾ ശ്രമദാനത്തിൽ പങ്കാളികളായി. സ്കൂളിൽ NSS unit ആരംഭിച്ചതിന് ശേഷം ആദ്യം നടന്ന പരിപാടിയായിരുന്നു ഇത്. News bureau, Kanjirappally.